ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് അടിപൊളി മസാല പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മസാല ബീഫ് ഇട്ടിട്ടുള്ള മസാല കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീഫ് മഞ്ഞളും കുരുമുളകും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് വലിയൊരു സവാളയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ കറിവേപ്പില മല്ലിച്ചപ്പ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീഫ് ഇത് ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സവാള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് മസാല വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ടിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ബീഫും മസാലയും കൂടിയായിട്ട് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു അരമുറി തേങ്ങയും കൂടി ചെറിയ വീതുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടെ ബീഫും മസാലയും കൂടെ നന്നായിട്ട് മിക്സ് ആകുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ തേങ്ങയിലേക്ക് മസാല നന്നായി പിടിച്ച് നല്ല നല്ലപോലെ ബീഫും എല്ലാം നല്ല മസാലയൊക്കെ പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മസാല നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നവരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്കിത് മസാലയിൽ പിന്നെ ബീഫല്ല ചിക്കൻ ഇടുകയാണെങ്കിലും നല്ലതാണ്. ബീഫ് കൂട്ടാത്തവർക്ക് ചിക്കൻ ഉപയോഗിക്കാം. ഇനി ചിക്കനും കൂട്ടാത്തവർക്ക് തേങ്ങ മാത്രം ഇട്ടിട്ടാണെങ്കിലും ഇതുപോലെ ഒന്ന് മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബീഫും ചിക്കനും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കിനി ഇത് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനാവശ്യമുള്ള പുട്ടും പൊടി നനച്ച് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അജ്മിയുടെ പുട്ടും പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിതാ ആവശ്യത്തിന് ഞാനൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ലൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ പുട്ടും പൊടിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. കുതിർന്ന് വന്നതിന് ശേഷം നമുക്ക് ഈ മസാലയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് പുട്ടും കുറ്റിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പുട്ടും കുറ്റിയിലേക്ക് നമ്മൾ സാധാരണ തേങ്ങ ഇടുമ്പോൾ തന്നെ അടിയിൽ മസാല ഇട്ട് അതിന് ശേഷം ഒരു ലെയർ പുട്ടും പൊടി ഇട്ട് പിന്നെ ഒരു ലെയർ മസാല ഇട്ട് അങ്ങനെ ഞാൻ രണ്ട് കഷ്ണം പുട്ട് ആയിട്ടാണ് കേട്ടോ. ഞങ്ങളെ കുറ്റി ചെറിയ കുറ്റി ആയതുകൊണ്ട് രണ്ട് കഷ്ണം പുട്ടായിട്ടാണ് കിട്ടുക. അപ്പോൾ അതങ്ങനെ മസാല ആക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് മസാല ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.